നമസ്കാരം, എല്ലാ സജ്ജനങ്ങൾക്കും സന്ധ്യാദീപത്തിലേക്ക് സ്വാഗതം.
ധോം ദാ ധേം ദാ. ശുഭം ഭവതു കല്യാണമായുസാരോഗ്യവർദ്ധനം സർവദുഃഖവിനാശായ Sandhyadeepam നമോസ്തുതേ.
നാമം ജപായനം പുണ്യം. ആ ആ നാമം ജപായനം പുണ്യം നിരുപമദീപാങ്കുരം പോലെ സ്വരശ്രുതിലയവരമതുലം ദേവാങ്കണം മോക്ഷസംഗീതസാരം നീളും വഴിത്താരയിൽ ജീവതാരം മന്ത്രാലാപം മായാവിൻ നിൻ പ്രസാദം. ഇരുൾ നീങ്ങിയുണരുന്ന തെളിനാളദീപം തും തും തന തും തനതിരന. ഇരുൾ നീങ്ങിയുണരുന്ന തെളിനാളദീപം പ്രണവാമൃതം ചൊരിയുന്ന ദീപം. ദീപം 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 Sandhyadeepam.
വാക്കുകൊണ്ട് അന്യരെ സേവിക്കാൻ ഏവർക്കും കഴിയും. പരോപകാരണാർത്ഥായ വചനേക ദരിദ്ര എന്ന് ആചാര്യന്മാർ പറയുന്നുണ്ട്. അന്യന് ഉപകാരം ചെയ്യാൻ വാക്കിന് ദാരിദ്ര്യമില്ലല്ലോ എന്നാണ് ഈ പറഞ്ഞതിനർത്ഥം. വാക്കുകൊണ്ട് ചെയ്യുന്ന സേവനം പലതരത്തിലുണ്ട്. ദുഃഖിക്കുന്നവരെ സമാശ്വസിപ്പിക്കാൻ വാക്കുകളെ ഉപയോഗിച്ച് സേവന നിരതമാകാം. നമുക്കറിയാവുന്ന വിദ്യ അന്യരെ പഠിപ്പിക്കുന്നതിലൂടെയും വാങ്മയ സേവനം ചെയ്യാം. ഇത്തരത്തിൽ വാക്കുകൊണ്ട് ആർക്കും സേവനം ചെയ്യാം. വാക്കുകൊണ്ട് മാത്രം മഹത്തായ സേവനം ചെയ്ത കഥ പക്ഷിശ്രേഷ്ഠനായ സമ്പാതിയിലൂടെ രാമായണത്തിൽ വിവരിക്കുന്നുണ്ട്. സഹോദരനായ ജടായുവിൻ്റെ ഉദകക്രിയ നടത്താൻ പ്രായാധിക്യമുള്ള സമ്പാതിയെ വാനരന്മാർ സഹായിച്ചു. അതിന് പ്രത്യുപകാരമായി സീതാദേവി ലങ്കയിൽ അശോകവനത്തിൽ ഇരിപ്പുണ്ടെന്ന വിവരം സമ്പാതി വാനരന്മാർക്ക് പറഞ്ഞുകൊടുക്കുന്നു. ഇതേപോലെ ഏവർക്കും സ്വന്തം പരിമിതിക്കുള്ളിൽ നിന്നുകൊണ്ട് തന്നെ വാക്കുകൾ കൊണ്ട് സേവനം ചെയ്യാൻ കഴിയുമെന്നതിൽ സംശയമില്ല. തുടർന്ന് ഗുരുവചനം കേൾക്കാം.
ഹൃദയം ശുദ്ധമാകണമെങ്കിൽ ഈശ്വരനോട് പ്രേമമുണ്ടാകണം, സദ്ഗുണങ്ങളുണ്ടാകണം. ഈശ്വരനോട് അടുക്കുന്നതിനുള്ള പ്രധാന തടസ്സം നമ്മുടെ സ്വാർത്ഥതയാണ്. അന്യരോട് കരുണ തോന്നുമ്പോൾ നമ്മുടെ സ്വാർത്ഥത തനിയേ കൊഴിഞ്ഞു പോകുന്നു. മാതാ അമൃതാനന്ദമയി ദേവി.
Sandhyadeepam.
അവസാനമായി ദീപാരാധനയാണ്. അതിനായി ക്ഷേത്ര സന്നിധിയിലേക്ക് പോകാം. ഒപ്പം അവിടുത്തെ പൂജാവിശേഷങ്ങൾ അറിഞ്ഞ് മംഗളാരതി തൊഴുതു മടങ്ങാം. എല്ലാവർക്കും നമസ്കാരം.
ഇത് തൃക്കവിയൂർ മഹാദേവ ക്ഷേത്രം. ഇഷ്ടവരപ്രദായകനായ സാക്ഷാൽ പരമശിവൻ പാർവതീ സമേതനായിരുന്ന് ഭക്തജനങ്ങൾക്ക് അനുഗ്രഹവും ആശീർവാദവും നൽകി വരുന്ന ദേവസങ്കേതം. മഹേശ്വരന്റെ ഇടത്തെ തുടമേൽ വലത് കൈ വച്ചവളും ഇടത് കൈയിൽ ചെന്താമരപ്പൂവ് ധരിച്ചവളുമായ ശ്രീപാർവതിയെ ഇടത്തെ തുടമേലിരുത്തിയും ദേവിയുടെ സ്തനാഗ്രത്തിൽ ഇടത് കൈ വച്ചും മറ്റു മൂന്ന് കൈകളിൽ വെൺമഴു, മാൻ, വരദം എന്നിവ ധരിച്ചും സ്വർണവർണ്ണത്തോടു കൂടിയവനും കാമദേവനെ പോലെ മനോഹരനും താമരപ്പൂവിൽ ഇരിക്കുന്നവനുമായ പാർവതീപതിയായ ശിവനെ തൃക്കവിയൂരപ്പനായാണ് ഭക്തജനങ്ങൾ ഇവിടെ പൂജിച്ചാരാധിക്കുന്നത്. പത്തനംതിട്ട ജില്ലയിൽ തിരുവല്ല താലൂക്കിലാണ് തൃക്കവിയൂർ മഹാദേവ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. തിരുവല്ല പട്ടണത്തിൽ നിന്നും ഏതാണ്ട് 5 കിലോമീറ്റർ കിഴക്കായി കുടികൊള്ളുന്ന ഈ ക്ഷേത്ര സങ്കേതത്തിലേക്ക് വന്നെത്തുന്നതിനുള്ള മാർഗം ഇപ്രകാരമാണ്. തിരുവല്ല ഭാഗത്തു നിന്നും വരുന്നവർക്ക് തിരുവല്ല കോഴഞ്ചേരി റോഡിൽ മനക്കച്ചിറ കവലയിൽ നിന്ന് 1.5 കിലോമീറ്റർ വടക്കോട്ട് സഞ്ചരിച്ചാൽ ക്ഷേത്രനടയിൽ എത്തിച്ചേരാവുന്നതാണ്. തിരുവല്ല കോഴഞ്ചേരി റോഡിലെ തോട്ടഭാഗം കവലയിൽ നിന്ന് ചങ്ങനാശ്ശേരി റോഡിൽ 2 കിലോമീറ്റർ സഞ്ചരിച്ചാലും കവിയൂർ മഹാദേവ ക്ഷേത്രത്തിൽ ചെന്നെത്താവുന്നതാണ്. ത്രേതായുഗത്തിൽ സാക്ഷാൽ ശ്രീരാമചന്ദ്രനാൽ പ്രതിഷ്ഠിതമായതെന്ന് വിശ്വസിക്കപ്പെട്ടു വരുന്ന കവിയൂർ മഹാദേവ ക്ഷേത്രത്തിന്റെ സ്ഥാപനവുമായി ബന്ധപ്പെട്ട് പറഞ്ഞു കേൾക്കുന്ന ഐതിഹ്യം ശ്രീരാമചന്ദ്രനും ആഞ്ജനേയ സ്വാമിയുമായി ബന്ധപ്പെട്ടതാണ്. അത് ഇപ്രകാരമാണ്.
രാമരാവണ യുദ്ധാനന്തരം ശ്രീരാമൻ സീതാലക്ഷ്മണ സമേതനായി സുഗ്രീവൻ, hanuman, വിഭീഷണൻ തുടങ്ങിയ മിത്രങ്ങളോടുകൂടി പുഷ്പക വിമാനത്തിൽ അയോധ്യയിലേക്ക് മടങ്ങവേ കവിയൂർ ദേശത്തിന്റെ ചാരുതയിൽ ആകൃഷ്ടനാകുകയും അവിടെ ഇറങ്ങുകയും ചെയ്തു. ശിവപ്രതിഷ്ഠയ്ക്ക് അനുയോജ്യമായ ഒരു സ്ഥലമാണ് കവിയൂർ എന്ന് മനസ്സിലാക്കിയ ശ്രീരാമൻ പ്രതിഷ്ഠയ്ക്ക് ഉത്തമമായ ഒരു മുഹൂർത്തം ആസന്നമായിരിക്കുന്നുവെന്നും അതിനായി ലക്ഷണമൊത്ത ഒരു ശിവലിംഗം തേടിയെടുത്തുകൊണ്ടുവരുവാൻ തന്റെ ദാസനായ hanuman സ്വാമിയോട് ആജ്ഞാപിക്കുകയും ചെയ്തു. ശിവലിംഗത്തിനായി കൈലാസത്തിലേക്ക് യാത്ര തിരിച്ച hanuman സ്വാമി പ്രതിഷ്ഠാകർമ്മത്തിനുള്ള ഉത്തമമായ മുഹൂർത്തം എത്തിയിട്ടും മടങ്ങിയെത്തിയില്ല. മുഹൂർത്തം വിഫലമാകരുതെന്ന് കരുതി ഭഗവാൻ ശ്രീരാമചന്ദ്രൻ മണ്ണും ദർഭയും ചേർത്ത് ഒരു ശിവലിംഗം ചമച്ച് പ്രതിഷ്ഠ നിർവഹിച്ചു. ശ്രീരാമചന്ദ്രൻ നടത്തിയ പ്രതിഷ്ഠയുടെ മാഹാത്മ്യം ബോധ്യപ്പെട്ട ആഞ്ജനേയൻ ഭക്തി പാരവശ്യത്താൽ രാമപാദങ്ങളിൽ പ്രണമിച്ചുകൊണ്ട് ലോകാവസാനം വരെ ആ പുണ്യസങ്കേതത്തിൽ ധ്യാനനിരതനായി കഴിയുവാൻ തന്നെ അനുവദിക്കണമെന്ന് ശ്രീരാമചന്ദ്രനോട് അപേക്ഷിക്കുകയും ചെയ്തു. ശ്രീരാമചന്ദ്രൻ അപ്രകാരം അനുമതി നൽകുകയും അന്നുമുതൽ ആഞ്ജനേയന്റെ സാന്നിധ്യത്താൽ ഈ ശിവക്ഷേത്രം പാവനതരമാകുകയും ചെയ്തു എന്നാണ് ഐതിഹ്യം. പിന്നീട് താൻ കൊണ്ടുവന്ന ശിവലിംഗം hanuman സ്വാമി സമീപമുള്ള ഒരു കുന്നിലേക്ക് നിക്ഷേപിക്കുകയും അത് പിന്നീട് കണ്ടെടുത്ത് സ്ഥാപിച്ചതാണ് ഇന്ന് ക്ഷേത്രത്തിന്റെ കിഴക്കേ നടയിൽ വാതിലിന് പുറത്തു കാണുന്ന ഈ ശ്രീകോവിലെന്നാണ് വിശ്വാസം. ഏതാണ്ട് 1000 കൊല്ലത്തിലധികം പഴക്കമുണ്ടെന്ന് കരുതപ്പെടുന്ന കവിയൂർ മഹാദേവ ക്ഷേത്രം മുൻപ് കവിയൂർ ഗ്രാമക്കാരായ പത്തില്ലത്തിൽ പോറ്റിമാരുടെ ഊരാൺമ ക്ഷേത്രമായിരുന്നു. മൂത്തേടത്ത് വടശ്ശേരി, കച്ചിറ വടശ്ശേരി, ചാത്യാടത്ത് നൈതല്ലൂർ വേങ്ങശ്ശേരി, കിഴക്കിനേത്ത് വേങ്ങശ്ശേരി, കവിയൂർ കിഴക്കേ തെങ്ങുംപള്ളി എന്നിവയ്ക്ക് ഓരോ അവകാശം വീതവും പത്താമത്തേതായി കടുത്താനമര, നെടുങ്ങാല, ആറ്റുപുറം എന്നിവയ്ക്ക് കാൽ വീതം എന്നിങ്ങനെയായിരുന്നു ഊരാൺമ അവകാശം. മുൻപ് തൃക്കവിയൂർ മഹാദേവ ക്ഷേത്രത്തിന്റെ പടിഞ്ഞാറേ നടയിൽ പാർവതീ പ്രതിഷ്ഠ ഇല്ലായിരുന്നുവെന്നാണ് വിശ്വസിക്കപ്പെട്ടു വരുന്നത്. പിൽക്കാലത്ത് കൊല്ലവർഷം 1068 മകരത്തിലെ ഉത്രട്ടാതി നാളിലായിരുന്നു പാർവതീദേവിയുടെ പ്രതിഷ്ഠ.
കിഴക്കേ നടയിൽ ശിവന്റെ ഇടത്തേ തുടയിൽ പാർവതീദേവി ഇരിക്കുന്നു എന്ന സങ്കല്പമുള്ളതിനാൽ പടിഞ്ഞാറേ നടയിൽ പ്രത്യേകമായി പാർവതീദേവിയെ പ്രതിഷ്ഠിക്കേണ്ടതില്ലെന്ന അന്നത്തെ ക്ഷേത്രം തന്ത്രിയുടെ അഭിപ്രായത്തെ അവഗണിച്ച് പ്രതിഷ്ഠ നിർവഹിപ്പിച്ചത് ശ്രീമൂലം തിരുനാളിന്റെ ഉത്തരവനുസരിച്ചായിരുന്നു. ശ്രീമൂലം തിരുനാൾ മഹാരാജാവിന്റെ കാലത്ത് നടന്ന പ്രതിഷ്ഠയായതിനാൽ ഇവിടെ പാർവതീദേവി ശ്രീമൂലരാജേശ്വരി എന്നാണ് അറിയപ്പെട്ടു വരുന്നത്. കവിയൂർ എന്ന ദേശത്തിന് ആ പേര് വീണതിനു പിന്നിലുള്ള ഐതിഹ്യം ഇപ്രകാരമാണ്. കവിയൂരിൽ ശിവലിംഗ പ്രതിഷ്ഠയ്ക്കു ശേഷം ഈ പുണ്യസങ്കേതത്തിൽ ധ്യാനനിരതനായി കഴിയാൻ അനുവദിക്കണമെന്ന hanuman സ്വാമിയുടെ അപേക്ഷ ശ്രീരാമചന്ദ്രൻ അനുവദിക്കുകയും അതിൻ പ്രകാരം hanuman സ്വാമി ക്ഷേത്രത്തിനകത്തുള്ള ഇലഞ്ഞുമരച്ചുവട്ടിൽ ബ്രഹ്മധ്യാനം ചെയ്ത് കുറേ കാലം വാണരുളുകയുമുണ്ടായി. അസംഖ്യം വാനരന്മാരും ആ ഇലഞ്ഞിത്തറയിൽ വാസമുറപ്പിക്കുകയുണ്ടായി. ഇത്തരത്തിൽ ഈ സ്ഥലത്തിന് കപിയൂർ എന്ന പേര് വരികയും കാലാന്തരത്തിൽ കപിയൂർ കവിയൂറായി മാറുകയും ചെയ്തു എന്നാണ് വിശ്വാസം. തൃക്കവിയൂർ മഹാദേവ ക്ഷേത്രത്തിന്റെ ഏറ്റവും ശ്രദ്ധേയമായ സവിശേഷതകളിലൊന്നാണ് ഇവിടുത്തെ ദാരുശില്പങ്ങൾ. ബലിക്കൽപുര, വാതിൽമാടം, നമസ്കാര മണ്ഡപം എന്നിവിടങ്ങളിലെ മച്ചിലും ശ്രീകോവിലിന്റെ ചുവരിലുമായി ഈ ദാരുശില്പങ്ങൾ നിറഞ്ഞു നിൽക്കുകയാണ്. രാമായണം, ഭാഗവതം, ശിവപുരാണം എന്നിവയെ അവലംബിച്ചുള്ള ശില്പങ്ങളാണ് അധികവും ഇവിടെ കാണാൻ കഴിയുന്നത്. കിഴക്കോട്ട് ദർശനമായാണ് തൃക്കവിയൂർ മഹാദേവ ക്ഷേത്രം കുടികൊള്ളുന്നത്. വൃത്താകൃതിയിലുള്ള ശ്രീകോവിലോട് കൂടിയ ഇവിടുത്തെ താന്ത്രിക അവകാശം പറമ്പൂരില്ലത്തിനാണ്. വളരെ സങ്കീർണമായ അനുഷ്ഠാനങ്ങൾ നിലനിൽക്കുന്ന ഈ മഹാക്ഷേത്രം ഏറ്റവും കൂടുതൽ ആട്ടവിശേഷങ്ങളുള്ള ക്ഷേത്രങ്ങളിലൊന്നുകൂടിയാണ്. 5 പൂജയും 3 ശീവേലിയുമാണ് ഇവിടെയുള്ളത്. ശീവേലിക്ക് പാർവതീ പരമേശ്വരന്മാരെ ഒരുമിച്ച് കിഴക്കേ നടയിലൂടെ എഴുന്നള്ളിക്കുന്നു. മുഖ്യപ്രതിഷ്ഠയായ ശിവന് പാൽപ്പായസം, കടുംപായസം, വെള്ളനിവേദ്യം എന്നിവയാണ് പ്രധാന വഴിപാടുകൾ. ദ്വാദശി, പ്രദോഷം, തിരുവോണം, കൃഷ്ണപക്ഷാഷ്ടമി, സംക്രാന്തി, തിരുവാതിര എന്നീ മാസവിശേഷങ്ങൾ തൃക്കവിയൂരപ്പന് പ്രധാനമാണ്. പ്രദോഷ ദിവസം പ്രത്യേക പൂജകൾക്ക് പുറമെ വിശേഷാൽ ശിവേലിയുമുണ്ട്.
hanuman സ്വാമി നടയിൽ 5 പൂജയും നവകവും പതിവുണ്ടെങ്കിലും ശീവേലിയില്ല. മകരമാസത്തിലെ ഉത്രിട്ടാതി പാർവതിയുടെ തിരുനാളായി ആഘോഷിക്കുന്ന പതിവും ഇവിടെയുണ്ട്. ശ്രീമൂല രാജേശ്വരിയുടെ തിരുനാളാഘോഷത്തോടനുബന്ധിച്ച് വിശേഷാൽ പൂജകളും 3 നേരം ആനപ്പുറത്ത് ശീവേലിയുമുണ്ട്. ധനുമാസത്തിലെ തിരുവാതിര കൊടിയേറ്റായി വരുന്ന അതിവിപുലമായ ഉത്സവമാണ് തൃക്കവിയൂരപ്പന്റെ പ്രധാന സവിശേഷത. ഒന്നാം ഉത്സവം മുതൽ ആറാം ഉത്സവം വരെ നടത്തിവരുന്ന ഊരുവലത്ത് ഉത്സവത്തോടനുബന്ധിച്ചുള്ള പ്രധാനപ്പെട്ട ഒരു ചടങ്ങാണ്. പാർവതീ സമേതനായ മഹാദേവന്റെ ചലനാത്മക പ്രസാദവും ധ്യാനനിരതനായ ആഞ്ജനേയന്റെ സ്ഥിര സാന്നിധ്യവും കൊണ്ട് ശ്രദ്ധേയമായ ഈ പുണ്യസങ്കേതം ശൈവചൈതന്യത്തിന്റെ രണ്ട് വിരുദ്ധഭാവങ്ങൾക്ക് നിത്യനിദാനമായി ഭക്തജനങ്ങൾക്ക് സകല അഭീഷ്ടങ്ങളും പ്രദാനം ചെയ്യുകയാണ് ഇവിടെ തൃക്കവിയൂരപ്പൻ.